പരിസ്ഥിതിയെയും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്ര കണ്ടാലും മതിവരാത്ത ഒരിടമാണ് അട്ടപ്പാടി കുന്നുകൾ. അട്ടപ്പാടി കുന്നുകളുടെ വശ്യതയും മല്ലീശ്വരൻ മല പോലെയുള്ള വലിയ പർവ്വതങ്ങളുടെ തലയെടുപ്പും ഭവാനിപ്പുഴ പോലെയുള്ള പുഴകളുടെ ശാലീനതയും എല്ലാം അട്ടപ്പാടിയെ കവയിത്രി സുഗതകുമാരി പറഞ്ഞ പോലെ അതീവ സുന്ദരിയാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി അട്ടപ്പാടിയിലെ കാറ്റ് അനുഭവിക്കാനും അട്ടപ്പാടിയുടെ പ്രകൃതി സൗന്ദര്യം അനുഭവിക്കാനും സഞ്ചാരികൾ വളരെയധികം എത്തിയിട്ടുണ്ട്. അട്ടപ്പാടി ചെമ്മണ്ണൂരിൽ മല്ലീശ്വരൻ മലയ്ക്ക് താഴെ ഞങ്ങളുടെ സുഹൃത്ത് നടത്തുന്ന ഒരു ഹോം സ്റ്റേയിൽ അദ്ദേഹം ഈ അടുത്തായി നിർമ്മിച്ച ഒരു പില്ലർ ടോപ്പ് ഹട്ടിനെ പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. 18 അടി നീളവും 12 അടി വീതിയുള്ള ഈ ഹട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഒരു 40% സ്റ്റീൽ മെറ്റീരിയലും ബാക്കി ഒരു 60% പ്ലൈവുഡ് മെറ്റീരിയലുമാണ്. ഇതിന്റെ പില്ലർ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് 100 × 100 section GI പൈപ്പും പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് 80 × 40 സെക്ഷൻ റെക്ടാങ്കുലർ ട്യൂബും 40 × 40 സെക്ഷൻ റെക്ടാങ്കുലർ ട്യൂബാണ്. അതിൽ വിരിച്ചിരിക്കുന്നത് 12 mm ചക്കർ പ്ലേറ്റ് ആണ്, പ്ലൈവുഡാണ്. ചക്കർ പ്ലൈവുഡിന്റെ പ്രത്യേകത നമ്മുടെ വാഹനങ്ങളുടെ ഫ്ലോർ നിർമ്മിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന കാലങ്ങളായി ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. കൂടുതൽ ദൃഢതയും കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുന്ന മെറ്റീരിയലാണ് ചക്കർ പ്ലൈവുഡ്. 2 അടി അകലത്തിൽ 80 × 40 റെക്ടാങ്കുലർ ട്യൂബ് കൊടുത്ത് 40 × 40 റെക്ടാങ്കുലർ ട്യൂബ് കൊണ്ട് ടൈ ചെയ്താണ് ഫ്ലോറിന്റെ താഴെ വശം ഉറപ്പുവരുത്തിയിരുന്നത്, ഫ്രെയിം ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അതുപോലെ 8 അടി ഉയരമുള്ള നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്നതിന് വേണ്ടി ഒരു ഡബിൾ സ്ട്രിങ് സ്റ്റെയർ GI സെക്ഷനുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. ഗ്രൈൻഡിങ്, പെയിന്റിങ് തുടങ്ങിയ പണികൾ ബാക്കിയുണ്ട്. അത് സഞ്ചാരികളുടെ ആധിക്യം മൂലം പെട്ടെന്ന് തുറന്നു കൊടുക്കേണ്ടി വന്നതുകൊണ്ട് ആക്കാൻ കഴിയാതിരുന്നതാണ്. സ്റ്റെയർ കേസ് നേരെ ബന്ധിപ്പിച്ചിരിക്കുന്നത് ഒരു ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണി 5 അടി വീതിയും 6 അടി നീളമുള്ള ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ ഇരുന്നാൽ അട്ടപ്പാടി കുന്നുകളെ കാണാം. സൈലന്റ് വാലിയുടെ സമീപ സ്ഥലത്തായതുകൊണ്ട് സൈലന്റ് വാലിയുടെ വന്യത കാണാം. അതുപോലെ കാട്ടുമൃഗങ്ങളെ പല സമയത്തും കാണാൻ കഴിയും. വളരെ നല്ല ആംബിയൻസ് കിട്ടുന്ന ഒരു ബാൽക്കണിയാണത്. ഇതിന്റെ ചുമരുകൾ നിർമ്മിച്ചിരിക്കുന്നത് ബാംബു പ്ലൈവുഡ് ഉപയോഗിച്ചിട്ടാണ്. 6 mm തിക്നെസ് ഉള്ള ബാംബു പ്ലൈവുഡ് ശാസ്ത്രീയമായി ട്രീറ്റ് ചെയ്തുണ്ടാക്കിയ ബാംബു ആണ്. അത് ബാംബുവിന്റെ ഒരു പ്രത്യേകത, മുളയുടെ ഒരു പ്രത്യേകത, പണ്ട് കാലങ്ങളിലൊക്കെ സിനിമാ തിയേറ്ററുകളിലും മറ്റും ഉപയോഗിച്ചിരുന്നു. ചൂട് വളരെയധികം കുറയ്ക്കാനും ശബ്ദത്തെ തടയാനും ഈ ബാംബുവിന് നന്നായിട്ട് കഴിയും. ബാംബു പ്ലൈ ഫിറ്റ് ചെയ്തിരിക്കുന്നത് 40 × 20 റെക്ടാങ്കുലർ സെക്ഷനുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്രെയിമുകളിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ക്രൂ വെച്ച് സ്ക്രൂ ചെയ്താണ് ഈ ബാംബു പ്ലൈ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ചുമരുകളെല്ലാം ഭംഗിയായി നിൽക്കുന്നുണ്ട്. ഒരു നാച്ചുറൽ ആംബിയൻസ് ഈ റൂമിനകത്ത് നമുക്ക് ലഭ്യമാകും. ഇതിന്റെ സ്ട്രക്ചറിന്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയാണ് ഇരുമ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്. സീലിംഗും ഉപയോഗിച്ചിട്ടുള്ളത് ബാംബു പ്ലൈ തന്നെയാണ്. 6 mm തിക്നെസ് ഉള്ള ബാംബു പ്ലൈ. അതുകൊണ്ട് തന്നെ തണുപ്പ് നന്നായിട്ട് അനുഭവപ്പെടും. മുകളിൽ റൂഫിൽ വീഴുന്ന വെള്ളത്തിന്റെ ശബ്ദമോ അതിന്റെ ചൂടോ നമുക്ക് താഴെ അനുഭവപ്പെടുന്നില്ല. റൂമിനകത്ത് എപ്പോഴും പുറത്തുള്ളതിനേക്കാൾ ഒരു 3-ഓ 4-ഓ ഡിഗ്രി ചൂട് കുറവായിരിക്കും. 6 അടി നീളവും 4 അടി വീതിയുള്ള ഒരു വാഷ്റൂം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിന്റെ അടിവശം വി ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വി ബോർഡിന് മുകളിൽ ടൈൽ ചെയ്ത് അപ്പോക്സി അപ്ലൈ ചെയ്ത് വാട്ടർ സീൽ ചെയ്തിട്ടുണ്ട്. ചുമരുകളിൽ വാൾപേപ്പർ ഒട്ടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു യൂറോപ്യൻ ക്ലോസറ്റും ആവശ്യത്തിനുള്ള പ്ലംബിംഗ് വർക്കുകളും ചെയ്ത് ഉപയോഗപ്രദമാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഹട്ടിന്റെ മെയിൻ ഡോറ് ബാമ്പു പ്ലൈ ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. 12 12 സ്പേഷ്യസ് ആയിട്ടുള്ള റൂമിനകത്ത് 6 3-ന്റെ രണ്ട് കട്ടിലുകൾ വെച്ചിട്ടുണ്ട്. അത് നല്ല പ്രൈവസിയായി നമുക്ക് റെസ്റ്റ് എടുക്കാനും വിശ്രമിക്കാനും എല്ലാം അനുയോജ്യമായ രീതിയിലാണ് കട്ടിലും എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് ജനലുകൾ ഇതിനുള്ള ഓപ്ഷൻ വിട്ടിട്ടുണ്ട്. തിരക്കായത് കാരണം അത് ഫിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ച് ഗ്ലാസ് വെക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു അല്പസമയം വിശ്രമത്തിനായി ഇരിക്കുമ്പോൾ അത്യാവശ്യം ആംബിയൻസും അത്യാവശ്യം വൈബും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലൊരു ഭംഗിയുള്ളൊരു ഹട്ട് നിർമ്മിച്ച് സ്വല്പം പ്രൈവസിയോട് കൂടി ഇരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികവും സാഹചര്യവും അനുകൂലമാണെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. ഇത്തരം ഈ ഹട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി നമുക്ക് ചെലവ് വന്നിട്ടുള്ളത് സ്ക്വയർ ഫീറ്റിന് ഏകദേശം 1200 രൂപയോളമാണ്. ഇത്തരം ഹട്ടുകൾ നിർമ്മിക്കുന്നതിനുള്ള എല്ലാ സാങ്കേതികമായ എല്ലാ പിന്തുണയും നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ Industrial Works AtoZ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.